മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കാൻ പിണറായി വിജയൻ തീരുമാനിച്ച കാര്യം politics Kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതനുസരിച്ച് മുഹമ്മദ് റിയാസും സജി ചെറിയാനും പുറത്തു പോകുമെന്ന കാര്യവും റിപ്പോർട്ട് ചെയ്തിരുന്നു. മറ്റൊരു കാര്യം കൂടി politics Kerala അന്ന് വെളിപ്പെടുത്തിയിരുന്നു. കുന്നത്തൂർ MLA തുടർച്ചയായി കുന്നത്തൂരിൽ നിന്ന് ജയിക്കുന്ന RSP Leninist പാർട്ടിയുടെ ശക്തി സ്രോതസ്സായ കോവൂർ കുഞ്ഞുമോൻ, കുന്നത്തൂരിൽ നിന്ന് തുടർച്ചയായി ജയിക്കുന്ന കോവൂർ കുഞ്ഞുമോൻ മന്ത്രിയാകും എന്ന കാര്യം ഉറപ്പിച്ചു. പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് LDFിലും UDFിലും പ്രാധാന്യം ലഭിക്കുന്നില്ല എന്ന് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞിരുന്നു. എന്നാൽ കോവൂർ കുഞ്ഞുമോനെ മന്ത്രിയാക്കിക്കൊണ്ട് പട്ടികജാതി പട്ടിക വിഭാഗത്തിന് തങ്ങൾ അർഹിക്കുന്ന പ്രാധാന്യം നൽകുമെന്ന് തെളിയിച്ചിരിക്കുന്നു Pinarayi Vijayan. RSP Leninist party രൂപീകരിച്ച് LDFിനോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് കോവൂർ കുഞ്ഞുമോൻ. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ എത്തിയപ്പോൾ മന്ത്രിയാകണമെന്ന ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിരുന്നു. എന്നാൽ അന്ന് പിണറായി കോവൂരിനെ മൈൻഡ് ചെയ്തില്ല. ഇപ്പോൾ കോവൂർ കുഞ്ഞുമോന് ലോട്ടറി അടിച്ചിരിക്കുകയാണ്. കോവൂർ കുഞ്ഞുമോൻ മന്ത്രിയാകുമ്പോൾ തിരിച്ചടി ലഭിക്കുന്നത് RSPക്കാണ്. ഒരു കാലത്ത് കേരളത്തിൽ, പ്രത്യേകിച്ചും തെക്കൻ കേരളത്തിൽ, കൊല്ലത്തും തിരുവനന്തപുരത്തും ഒക്കെ സജീവമായ രാഷ്ട്രീയ പാർട്ടിയായിരുന്നു RSP. Baby ജോണും K പങ്കജാക്ഷനും ചന്ദ്രചൂഡനും ഒക്കെ നയിച്ച പ്രസ്ഥാനം, ബാബു ദിവാകരൻ അടക്കമുള്ളവർ നയിച്ച പ്രസ്ഥാനം. ആ പ്രസ്ഥാനം ഇപ്പോൾ ക്ഷയിച്ച് ക്ഷയിച്ച് ദുർബലമായി മാറിയിരിക്കുന്നു. അവർക്കാകെ ആശ്വാസമായുള്ളത് NK Premachandran MP ആയത് മാത്രമാണ്. മറ്റൊരാശ്വാസവും അവർക്കില്ല. എന്തായാലും A Pradeep Kumar മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി വന്ന ശേഷം മന്ത്രിസഭ പുനഃസംഘടന ത്വരിതഗതിയിൽ നടക്കുകയാണ്. പ്രദീപ് കുമാർ വളരെ തന്ത്രപൂർവം കാര്യങ്ങൾ മെനയുന്നു എന്നതും ശ്രദ്ധേയം. RSPയെ സംബന്ധിച്ചിടത്തോളം, ഔദ്യോഗിക RSPയെ സംബന്ധിച്ചിടത്തോളം, ഷിബു ബേബി ജോണിന്റെ RSPയെ സംബന്ധിച്ചിടത്തോളം ഒരു MLA പോലും ഇല്ലാത്ത അവസ്ഥയാണ്. വംശനാശം സംഭവിച്ച അവസ്ഥയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചവറയിൽ RSPക്ക് ഏറെ സ്വാധീനമുള്ള ചവറയിൽ ഷിബു ബേബി ജോൺ പരാജയപ്പെട്ടു. ഡോക്ടർ സുജിത്ത് വിജയൻ പിള്ള അവിടെ നിന്ന് വിജയിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പിലും ഷിബു ബേബി ജോൺ ചവറയിൽ നിന്ന് വിജയിക്കും എന്നതിൽ ഒരു ഉറപ്പുമില്ല. ബേബി ജോൺ എന്ന രാഷ്ട്രീയ ആചാര്യന്റെ പുത്രനാണ് ഷിബുവെങ്കിലും അദ്ദേഹത്തിന് ബിസിനസ് കാര്യങ്ങളിലൊക്കെയാണ് താല്പര്യം, രാഷ്ട്രീയം രണ്ടാമതാണ്. പക്ഷേ ഷിബു ബേബി ജോണിനെ കഴിഞ്ഞ തവണ സുജിത് വിജയൻ, ഡോക്ടർ സുജിത് വിജയൻ അട്ടിമറിച്ചതോടുകൂടി ഷിബു ബേബി ജോണിന്റെ രാഷ്ട്രീയ ഭാവി തീർന്നിരിക്കുകയാണ്. RSPക്ക് ഇനി ഒരു MLA വേണമെങ്കിൽ NK Premachandran കൊല്ലത്ത് മത്സരിക്കണം. NK Premachandran കൊല്ലത്ത് മത്സരിച്ചാൽ വിജയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ കൊല്ലം നിയോജക മണ്ഡലം UDF വിട്ടുകൊടുക്കുന്ന കാര്യം സംശയമാണ്. അവിടെ മുറുകെ പിടിച്ചിരിക്കുകയാണ് UDF. എന്തായാലും മുഹമ്മദ് റിയാസും സജി ചെറിയാനും പുറത്തു പോകും എന്ന കാര്യം ഉറപ്പാണ്. ആൻസലൻ മന്ത്രിയാകും എന്ന കാര്യവും ഉറപ്പാണ്. അതിന് ഒക്കെ ഉപരി കോവൂർ കുഞ്ഞുമോൻ മന്ത്രിയാകും എന്ന കാര്യം 100% ഉറപ്പായിരിക്കുന്നു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു വർഷം മാത്രമാണ് പിണറായി മന്ത്രിസഭയുടെ ആയുസ്. അത് കഴിഞ്ഞാൽ തുടർഭരണം നേടാൻ പിണറായി ശ്രമിക്കുന്നു. ആ ശ്രമം ശക്തമായി തന്നെ അദ്ദേഹം മുന്നോട്ട് കൊണ്ടുപോകുന്നു. ആൻസലനെ മന്ത്രിയാക്കുന്നതോടുകൂടി നാടാർ സമുദായത്തിന്റെ വോട്ടുകൾ ക്രോഡീകരിക്കാൻ പിണറായി വിജയന് സാധിക്കും. കോവൂർ കുഞ്ഞുമോനെ മന്ത്രിയാക്കുന്നതോടുകൂടി പട്ടികജാതി പട്ടിക വിഭാഗത്തിന് പ്രാധാന്യം കൊടുക്കുന്നു എന്ന് ഉറപ്പിക്കാൻ പിണറായി വിജയന് സാധിക്കും. എ പ്രദീപ് കുമാർ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി വന്ന ശേഷം അതിവിദഗ്ധമായി കാര്യങ്ങൾ ചെയ്യുന്നു എന്നത് ശ്രദ്ധേയം. പിണറായി വിജയന് ഒരു PR team തന്നെയുണ്ട്. ആ PR ടീമാണ് രണ്ടാം പിണറായി സർക്കാരിന് കാരണമായി മാറിയത്. രണ്ടാം പിണറായി സർക്കാരിന് കാരണമായി മാറിയത് പിണറായി വിജയന്റെ കോവിഡ് കാലത്തെ പ്രവർത്തനമാണ്. കോവിഡ് കാലത്ത് പിണറായി നടത്തിയ പത്രസമ്മേളനം ജനങ്ങളെ അദ്ദേഹത്തിലേക്ക് ആകർഷിച്ചു. കേരളത്തിന് ഒരു ഭരണാധികാരിയുണ്ട്, അത് പിണറായി വിജയനാണെന്ന് അണികൾ ആഘോഷിച്ചു. ഇനി മൂന്നാമതും അധികാരത്തിൽ എത്തണമെങ്കിൽ ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കേണ്ടി വരും പിണറായി വിജയൻ ടീമിന്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ അതിവിദഗ്ധമായി അതിചടുലമായി കാര്യങ്ങൾ നീക്കുന്നത്. പിണറായിയുടെ PR team ഇപ്പോഴും ശക്തമാണ്. മാധ്യമപ്രവർത്തകരും മാർക്കറ്റിംഗ് വിദഗ്ധരും ഒക്കെ അടങ്ങിയ വിവിധ തുറകളിലുള്ള മാധ്യമപ്രവർത്തകരും മാർക്കറ്റിംഗ് വിദഗ്ധരും ഒക്കെ അടങ്ങിയ PR ടീമാണ് മുഖ്യമന്ത്രിയെ നയിക്കുന്നത്. ആ PR ടീമിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ മത്സരിച്ചതും LDF കുതിച്ച് കയറിയതും. എന്തായാലും കോവൂർ കുഞ്ഞുമോനെ മന്ത്രിയാക്കുന്നതോടുകൂടി RSP Leninist പാർട്ടിക്ക് ഒരു പ്രതിനിധി ഉണ്ടാകുന്നു. RSP എന്ന മൂന്നക്ഷരത്തിനും ഒരു പ്രതിനിധി ഉണ്ടാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. വംശനാശം സംഭവിച്ച സിംഹവാലൻ കുരങ്ങുകളെ പോലെയാണ് RSP ഇപ്പോൾ.
ഒരിടത്തും സ്വാധീനമില്ലെന്നേ. ചവറയിലൊക്കെ സുജിത് വിജയൻ പിള്ള ശക്തമായ പ്രവർത്തനം നടത്തി ഇനിയും വിജയിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ ഷിബു ബേബി ജോൺ ഒന്നും ചെയ്യാതെ അങ്ങനെ അദ്ദേഹത്തിന്റെ ബിസിനസ്സുമായിട്ടൊക്കെ പോവുകയാണ്. ഷിബു ബേബി ജോണിനെതിരെ ശക്തമായ ജനവികാരം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഷിബു ബേബി ജോണിനെതിരെ നിലനിൽക്കുന്ന ജനവികാരം RSPയെ ചവറയിൽ നിന്നും കെട്ടുകെട്ടിക്കും. ഒരാശ്വാസമായുള്ള NK Premachandran MP മാത്രം RSPയെ നയിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും കോവൂർ കുഞ്ഞുമോനെ മന്ത്രിയാക്കാൻ തീരുമാനം എടുത്തതോടെ പിണറായി വിജയൻ പട്ടികജാതി പട്ടിക വിഭാഗത്തെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. പിന്നോക്ക വിഭാഗക്കാർക്ക് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ പ്രാധാന്യം നൽകുന്ന സർക്കാരാണ് തൻ്റേതെന്ന് പിണറായി വിജയൻ തെളിയിച്ചിരിക്കുന്നു. എന്തായാലും പിണറായി വിജയന്റെ തീരുമാനം അടിപൊളി തീരുമാനം തന്നെയെന്ന് പറയാം. നല്ലൊരു തീരുമാനമാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ തീരുമാനം ശക്തമായ ഒരു തീരുമാനം കൂടിയാണ്. നാടാർ വിഭാഗത്തിന്റെ പ്രതിനിധിയായി ആൻസലനും പിന്നോക്ക വിഭാഗത്തിന്റെ പ്രതിനിധിയായി കോവൂർ കുഞ്ഞുമോൻ MLAയും മന്ത്രിയാകുന്നതോടുകൂടി LDF സർക്കാർ നന്നായി മുഖം മിനുക്കും എന്നത് ഉറപ്പാണ്. മറുവശത്ത് UDFിൽ അതൃപ്തരായ നേതാക്കളെ LDFിലേക്ക്, CPMിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമവും ദ്രുതഗതിയിൽ നടത്തുന്നു പിണറായി വിജയൻ. കഴിഞ്ഞ തവണ നെടുമങ്ങാട് നിന്ന് മത്സരിച്ച, കോൺഗ്രസിന് വേണ്ടി നെടുമങ്ങാട് നിന്ന് മത്സരിച്ച PS പ്രശാന്തിനെ CPMിലേക്ക് കൊണ്ടുവന്നിരുന്നു അദ്ദേഹം. PS പ്രശാന്തിനെ CPMിലേക്ക് കൊണ്ടുവന്ന് നെടുമങ്ങാട് കോൺഗ്രസിനെ ദുർബലമാക്കി കളഞ്ഞു പിണറായി വിജയൻ. കോൺഗ്രസിൽ നിന്ന് അതൃപ്തരായവരെ, BJPയിൽ നിന്ന് അതൃപ്തരായവരെ ഒക്കെ CPMിലേക്ക് ആകർഷിക്കാനുള്ള കളിയാണ് ഇനി പിണറായി മെനയുക. അങ്ങനെ കോൺഗ്രസിനെയും BJPയെയും ഒരേപോലെ ദുർബലമാക്കാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. കോവൂർ കുഞ്ഞുമോനെ മന്ത്രിയാക്കുന്നതോടുകൂടി പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്കിടയിൽ പിണറായി സർക്കാരിനോട് വലിയ മതിപ്പുണ്ടാകും. അത് ബുദ്ധിമാനായ പിണറായി വിജയൻ തിരിച്ചറിയുന്നു. അദ്ദേഹത്തിന്റെ PR ടീമും തിരിച്ചറിയുന്നു.